ഒരു 100 അടിച്ചാലോ 2 സ്വാമി വലിച്ചാലോ കിട്ടാത്ത അടിപൊളി കിക്ക് പാമ്പിൻ വിഷത്തിനുണ്ടെന്ന് മനസ്സിലാക്കി സ്ത്രീ പുരുഷ ഭേദമന്യേ പാമ്പിനെ കൊണ്ട് കൊത്തിപ്പിക്കുന്ന ഒരു ആചാരം ഒരു സ്ഥലത്തുണ്ട്. അതാരാണെന്നറിയാമോ? ആസാമിലെ ഗോത്രവർഗ്ഗക്കാർ. അവർ മൂർഖൻ പാമ്പിനെ കൊണ്ട് ചെറിയ അളവിൽ കൈത്തണ്ടയിൽ കടിപ്പിക്കും അത്രേ. പിന്നെ 3 ദിവസം പ്രത്യേക രീതിയിൽ ബോധമെല്ലാം ഇങ്ങനെ നല്ല ഹാലൂസിനേഷനിൽ കിടക്കും അത്രേ. അതുപോലെ മയക്കുമരുന്നിന് അമിതമായിട്ട് അടിമപ്പെട്ട ചിലരുണ്ട്. അത് എൻ്റെ കിക്ക് പോരാൻ തോന്നിയിട്ട് പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുന്ന രീതി. എൻ്റെ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് പ്രിയദർശൻ പറഞ്ഞു, ബോംബെയിലെ സിസ്റ്റം ഉണ്ടായിരുന്നു ഒരു 15 വർഷം മുമ്പ്.
അതെ,
അന്ന് 100 രൂപ എടുത്തൊരു ഓടക്കുഴലൊരു സാധനം കിട്ടും. അപ്പം അതിനകത്ത് പാമ്പിനുണ്ട്. അപ്പോൾ അതിനകത്ത് ഊതിയിട്ട് ഇങ്ങനെ നാക്കിടണം. അപ്പോൾ ഈ സാധനം വന്നിട്ട് ക്ലിക്കുന്നൊരു കൊത്ത് കിട്ടുമ്പോൾ പൈസയും കൊടുത്തിട്ട് ജാളിയായിട്ട് പോകാം. ഇത് രണ്ടാമത് കൊത്ത് കിടക്കുന്നതിന് 100 രൂപ എന്നുള്ള 50 രൂപ വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ പ്രിയയോട് ചോദിച്ചു, ഇതിനകത്ത് ഏത് പാമ്പാണെന്ന് ചോദിച്ചപ്പോൾ ഇത് പാമ്പല്ല, പ്രത്യേക ടൈപ്പിലൊരു മണ്ണിര വർഗത്തിൽപ്പെടുന്ന ഒരു സാധനമാണ് അത്ര.
അല്ല, അതും തെറ്റായൊരു ഇൻഫർമേഷനാണ്.
അതിനൊരു ആ
കാരണം ലോകത്ത് ഏത് പാമ്പ് ആരെ കടിച്ചാലും കിക്കാവാൻ പോകുന്നില്ല.
ആ
കാരണം ഒന്നിൽ കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് നമ്മൾ എങ്ങനെ സേവിച്ചാലും അല്ലെങ്കിൽ കടിപ്പിച്ചാലോ രക്തത്തിൽ വന്നാൽ അത് അപകടമാണ്.
ഞാൻ പറഞ്ഞു ഇതൊരു മണ്ണര വർഗത്തിൽപ്പെട്ട ഒരെണ്ണമാണ്, എനിക്കറിയില്ല അത്.
അല്ല, അതന്നെ മണ്ണര ജനുസിലുള്ള ഒരു സാധനങ്ങൾക്കും വെനമില്ല.
ആ
വെനം നമുക്ക് കിക്കാവുന്ന വെനമില്ല. ഇതിൽ സംഭവിക്കുന്നത് നമ്മൾ 2-3 റിപ്പോർട്ടുള്ളത് നമ്മളത് കറക്റ്റായിട്ട് ഇൻഫർമേഷൻ കൊടുത്തു. ഇവർ ഈ ട്യൂബിനകത്തൊരു ലായനി നിറച്ചിരിക്കുകയാണ്.
ഓഹോ
ഇതൊരു പേനയുടെ അടിയിൽ സ്വിച്ച് തട്ടുമ്പോൾ ഇതൊരു നീഡിൽ പോലത്തെ ഒരു സാധനം വന്ന് ചുണ്ടിലേക്ക് തട്ടുകയും ഈ തട്ടി മുറിവിലുണ്ടാകുന്ന ഈ മുറിവിൽ കൂടി ഈ കൊക്കോയിൻ പോലത്തെ ലായനി നമ്മുടെ രക്തത്തിലേക്ക് കടന്നു പോകുന്നത് കൊണ്ടുമാണ് ആ ആൾ കിക്കാവുന്നത്.
ആ ആ ആ
അല്ലാതെ ലോകത്ത് ഒരു പാമ്പിൻ്റെ കടിയേറ്റ് വെനം കടന്നു പോയാലും ആരും കിക്കാവാൻ പോകുന്നില്ല. ഇതെല്ലാം തെറ്റായ ഇൻഫർമേഷനാണ്.
ഓക്കെ ശരി. പാമ്പിൻ വിഷം മയക്കുമരുന്നാണോ? ഇത് ഞാൻ ചോദിക്കാൻ കാരണം, പ്രയാണം എന്നുള്ള സിനിമയുടെ ഷൂട്ടിംഗ് നടക്കാൻ നേരത്ത് ഭരതൻ ഡയറക്റ്റ് ചെയ്യുന്ന പടത്തിൽ മോഹൻ ലക്ഷ്മി അഭിനയിക്കുമ്പോൾ യതീന്ദ്രദാസ് എന്നുള്ള അസോസിയേറ്റ് ഡയറക്ടർ എൻ്റെ ഫ്രണ്ടായിരുന്നു പിൽക്കാലത്ത്. അപ്പം പുള്ളി പറയുന്നത് അവിടെ രാത്രി ഷൂട്ടിംഗ് കണ്ടപ്പോൾ മൂർഖൻ പാമ്പ് ഇങ്ങനെ കൊത്തുന്നു യതീന്ദ്രദാസിനെ. അന്ന് അവിടെ വേറെ നിവർത്തിയില്ല, കൊണ്ടുപോകാനൊരു കസേര പോലും ഇല്ല. അങ്ങനത്തെ ഒരു ലൊക്കേഷനിൽ വയലിൻ്റെ അക്കരെയാണ്. അപ്പോൾ ആ യതീന്ദ്രദാസിനെ മോഹൻ ആചാനബാഹുണ്ടല്ലോ തോളിലിട്ടിട്ട് ലക്ഷ്മിയായിട്ട് ചേർന്ന്, ലക്ഷ്മിയാണ് പെട്രോൾ മാക്സ് പിടിച്ചു തന്നു. ഈ വയൽ മുഴുവൻ ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വന്ന് വേറൊരു വണ്ടി എടുത്ത് ഒരു മണിക്കൂർ ഒറ്റപ്പാലത്തുള്ള ഏതോ ആശുപത്രി കൊണ്ടുവന്ന് ചികിത്സിച്ച് അയാൾ രക്ഷപ്പെട്ടു. അപ്പോൾ അയാളുടെ ഞാൻ ചോദിച്ചു, എന്തായിരുന്നു എൻ്റെ അനുഭവം എന്ന് ചോദിച്ചു. പുള്ളി ആ കൊത്തു കണ്ടപ്പോൾ ഒന്ന് പേടിച്ചു പോയി. പക്ഷേ ഈ മോഹനും ഇങ്ങനെ തോളിലിട്ടുകൊണ്ട് പോകുമ്പം ഒരു 8 പെഗ് അടിച്ച സുഖമാണ്, എവിടെയോ ഒക്കെ കണ്ണു പോകുന്നു, നല്ല സുഖം. അത്രയും ഒരു സുഖം ജീവിതത്തിൽ അനുഭവിച്ചില്ല എന്ന് പറഞ്ഞു. ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ അയാൾക്ക് അങ്ങനെ തോന്നിയോ?
ആ ആൾ മദ്യപിച്ച് കാണും, അതുകൊണ്ടായിരിക്കും, അത് നമുക്കറിയാൻ പറ്റില്ല.
ഇല്ല, അയാൾ മദ്യപിക്കുന്ന ആളല്ല. അല്ല, എനിക്കറിയാം യതീന്ദ്രദാസ് എന്നുള്ള ആൾ.
പക്ഷേ
അയാൾ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ആളാണ്.
പാമ്പെന്ന് പറയുമ്പം പാമ്പ് 4 ജാതിയുണ്ട്, അതിന് 4-ന് പേരുമുണ്ട്.
ആ ആ
മൂർഖന് 26 ജാതിയുണ്ട്, അണലി 16 ജാതിയുണ്ട്.
ആ ആ
അതിൽ രക്തഅണലി എന്ന് പറഞ്ഞാൽ Vava Suresh പറഞ്ഞ പോലെ രക്താണലി കടിച്ചു കഴിഞ്ഞ് രക്തം വരും.
Michael ആ രക്തം അടിച്ചാൽ രോമകൂപത്തിൽ നിന്ന് ഇങ്ങനെ ബ്ലഡ് വരും, വന്ന് ചാവും.
പുരുഷനാണെങ്കിൽ മൂത്രത്തിൽ രക്തം കാണുകയാണെങ്കിൽ ആൾ മരിച്ചു പോകും.
ആ ഓക്കെ, കിഡ്നിയെ ബാധിക്കുന്ന അർത്ഥം.
പിന്നെ ഡയാലിസിസ് ചെയ്താൽ മൂത്രം പോവേ ഉള്ളൂ, പക്ഷേ ആൾ എന്തായാലും തട്ടിപ്പോകും.
ആ
കിഡ്നിയെ ബാധിച്ചു കഴിഞ്ഞാൽ കോശങ്ങൾ കംപ്ലീറ്റ് അത് അടയ്ക്കുകയാണ് ചെയ്യണത്.
അല്ല മൂർഖൻ എത്ര ജാതി ഉണ്ടെന്ന് പറഞ്ഞേ?
മൂർഖൻ 26.
ഓ, എങ്ങനെയാണെന്നൊന്ന് ഒന്ന് പറഞ്ഞു തന്നാൽ വളരെ ഉപകാരമായിരുന്നു.
മണ്ണണയിൽ 16, അണലി 16
ഈ
ഒന്ന് പറഞ്ഞോട്ടെ.
ജാതി,
അല്ല
അല്ല പറയട്ടെ, എത്ര പാമ്പുണ്ടെന്ന് അവിടെ ചോദിച്ചില്ലേ, അത് പറയട്ടെ.
അണലി 16 ജാതി. ആ പറയാം.
മൂർഖൻ എത്ര ഉണ്ടെന്ന് അവർ ചോദിക്കുന്നു.
എത്ര ജാതി?
മൂർഖൻ 26 ജാതി.
ആ ഒന്ന് പറഞ്ഞു തന്നെ, 26 ജാതി ഒന്ന് പറഞ്ഞു തന്നെ ഏതൊക്കെയാണെന്നുള്ളത്.
പാമ്പെന്ന് പറയുമ്പോൾ 4 ജാതി.
അല്ല, ആ
പാമ്പെന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, ഇങ്ങനെ 4 വിഭാഗം പാമ്പാണ്.
അത് മനുഷ്യരിലല്ലേ?
അല്ല, മനുഷ്യനല്ല, അല്ല അല്ല, ചെട്ടി ബ്രാഹ്മണന്റെ കാര്യം വേണ്ട.
അപ്പോൾ ബാക്കി ഈ ചെട്ടി മുതൽ അങ്ങോട്ടുള്ളതോ? അത് വേണ്ടേ?
പാമ്പിൽ ഈഴവരുണ്ടോ?
നമ്മൾ എന്തിനാ മാഷെ തെറ്റിദ്ധാരണ?
എനിക്കറിയണം, എനിക്കറിഞ്ഞേ പറ്റുള്ളൂ.
നമ്മുടെ കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ എന്തിനാണ്
ഇതാ മൈക്ക് പറയാം,
പറയുന്ന കാര്യം ഞാൻ
തെറ്റിദ്ധരിക്കുന്നത്?
പാമ്പിൽ ഈഴവന്മാരുണ്ടോ? ഈഴവരുണ്ടോ?
അല്ല ഞാൻ
പിന്നെ
അതെനിക്കറിയാൻ പാടില്ല.
ചോദിക്കട്ടെ,
ഞാൻ പഠിച്ചിട്ടുള്ളതേ ഉള്ളൂ,
ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് ബാക്കി എല്ലാം ഉണ്ട്.
ബാക്കിയുള്ള ജാതി എന്ത് ചെയ്യും?
ശൂദ്രൻ വൈദ്യരൻ
ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യം
ബാക്കി
എല്ലാം ഉണ്ട്.
എനിക്ക് പറയാൻ പറ്റൂ.
ഈഴവാസം ചെട്ടിയും മറ്റു ബാക്കിയുള്ള ജാതികളൊക്കെ എന്ത് ചെയ്യും? പട്ടികജാതി ബാക്കിയുള്ളതൊക്കെ
നമ്മുടെ
പാമ്പിൽ മുസ്ലിം ഉണ്ടോ?
എന്ത് ചെയ്യും?
മുസ്ലിം പാമ്പുണ്ടോ?
എനിക്കറിഞ്ഞൂടാ,
അപ്പൊ
ദൈവമേ, അത്രയും തന്നെ ഹാപ്പിയായി.
കേട്ടൂടാ,
അല്ല,
പിന്നെ
എനിക്കറിഞ്ഞൂടാ.
കേട്ടിട്ടില്ല മൂർഖൻ, പുല്ലാഞ്ഞി മൂർഖൻ, കൈതോല മൂർഖൻ, വെമ്പാല മൂർഖൻ.
ഞാൻ ഇവിടെ ഒരു കാര്യം ചോദിച്ചിട്ട് അതൊക്കെ പോട്ടെ, ഇദ്ദേഹത്തിന് ഞാൻ എനിക്ക് വർഷങ്ങളായിട്ടറിയാം, പാമ്പുകളുമായിട്ടാണ് അദ്ദേഹം ഇത് പൂർവികരമായിട്ടുള്ള ചരിത്രം തന്നെ ഇങ്ങനെ.
അത് പുള്ളിയോട് ചോദിച്ചാ അറിയാം.
അത് മാത്രമല്ല, നിങ്ങൾ മാജിക്കും കാണിക്കില്ലേ? ഇവിടെ നമ്മുടെ അമൃത പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഐറ്റം കാണിക്കാം.
ആ.
കാണിക്കാം.
ആ.
പാരമ്പര്യമായി തെരുവുജാലവിദ്യ പാമ്പും വെച്ച് പൊതുജീവനം ജീവിതം നടത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൻ്റെ തലമുറയാണ് ഞാൻ. എൻ്റെ അടുത്ത തലമുറയാണ് എൻ്റെ മകൻ. പല നിയമവശങ്ങൾ കാരണം പാരമ്പര്യമായിട്ടുള്ള കളിക്കാർ, പാമ്പ് കളിക്കാർ ഇവിടെ ഇല്ല. പാരമ്പര്യമായി പാമ്പിനെ വെച്ച് ഉപജീവനം നടത്തുന്ന ആൾക്കാർ നാല് ജാതികളാണ്. ഒന്ന് പാമ്പാട്ടി, ഒന്ന് കുറവൻ, ഒന്ന് ഇരളൻ, ഒന്ന് പാമ്പ് കളിക്കാരൻ. പിന്നെ മകിടി പാരമ്പര്യമായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇത് ഊതാൻ അറിയുള്ളൂ, അല്ലാത്തവർക്ക് ഇത് ഊതാൻ അറിയില്ല. ആദ്യം മകിടി ഊതട്ടെ, അതിൻ്റെ ഉള്ളിൽ ഒരു ജന്തുണ്ട്, അത് കാണിക്കുക. മകിടി എന്താണെന്നുള്ളത് അറിയണമല്ലോ. ഇങ്ങനെ വിടാതെ ശ്വാസം പിടിച്ച് ഊതിയാൽ പഴയ 10, 300, 400 വർഷങ്ങൾക്ക് മുമ്പ് ശ്വാസം പിടിച്ച് ഇതിൻ്റെ സംഗീതം കൂടിയാൽ കേട്ടിരിക്കുന്നവർ വരെ ആടാൻ തുടങ്ങുന്നുള്ളതാണ്. ഇപ്പോഴുള്ളവർ മകിടി ഊതൽ ഇങ്ങനെയാണ്. ഇങ്ങനെ ഊതിയാൽ പാമ്പും വരില്ല, കേട്ട് നിങ്ങൾ കല്ലെടുത്തെറിയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ പാമ്പിന് അതിലൊരു ജന്തുണ്ട്, അത് ഞാൻ വിടാൻ പോവാണ്. റെഡി. ഇന്ന് ഇത് എവിടേക്കൊക്കെ ഓടുന്നോ, ക്യാമറകളൊക്കെ ഇട്ടിട്ട് ആൾക്കാർ ഓടണോ ദൈവത്തിന് അറിയാം.
മേരാ പാസ് ഇവിടെ വാ. അപ്പോൾ വിടോ റെഡി. എത്തി മോനെ, എനിക്ക് വെള്ളം വേണം, എല്ലാം വേണം. ഇപ്പോൾ പറയാം, ആ സമയത്ത് തരണം. ഇവന് ഇത്തിരി വെള്ളം കുടിപ്പിക്കാനൊക്കെ ഉണ്ട്. ഇത് നല്ല ഒരു സാധനമാണ്, വിടാൻ പോവാണ് കേട്ടോ. അരെ ബാബ്രേ ആജാ. ചേട്ടാ അടുത്ത് വന്നോളും ചേട്ടാ, എന്തിനാ പേടിക്കണം? പേടിക്കണ്ട ചേട്ടാ, ഇത് ഓടി വരുമൊന്നുമില്ല. വരികയാണെങ്കിൽ ചേട്ടൻ പിടിച്ചു തന്നാൽ മതി. നിങ്ങൾ ജാലവിദ്യകൾ കണ്ടിട്ടുണ്ടാവും. ലൈവായിട്ട് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇതാ എൻ്റെ കയ്യിലൊരു വാച്ചുണ്ട്. ഈ വാച്ചിനെ ഞാൻ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇത് 8 അടി മൂർഖനായി മാറും. ഇത് എങ്ങനെ 8 അടി മൂർഖനാകും? ഇതാ കാണണം. ഈ കൊട്ടൻ്റെ അകത്ത് ഒന്നുമില്ല, കാലിക്കൊട്ടയാണ്. ഞാൻ കൊട്ട മൂടുന്നുണ്ട്. ഇതാ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. നിങ്ങൾ കണ്ടില്ല, കാലിക്കൊട്ടയാണ്. ഇതിൻ്റെ അകത്ത് വേറെ ഒരു സാധനമില്ല, ഒരു വാച്ച് മാത്രമുണ്ട്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി തുറന്ന് കാണിക്കാം. ഡൗട്ടുള്ളവർ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിക്കാം. വാദി പ്രതിയാകരുത്, ചോദിക്കുക. അതിൻ്റെ അകത്ത് കണ്ട ഒന്നുമില്ലല്ലോ, കാലിക്കൊട്ടയാണ്.
അല്ല, ആ കാലിക്കൊട്ട
അതെ സാർ, കാലിക്കൊട്ടയാണല്ലേ.
ഇല്ല, കൈ ഇങ്ങനെ വെച്ചിരുന്നു.
കൈ വെച്ചോ?
ആ
അപ്പോൾ കൊട്ട പൊന്തിക്കണോ?
ആ കൊട്ട വന്നിക്കണം.
എങ്ങനെ? മുകളിൽ അല്ല, മുകളിൽ ഈ കൊട്ട തുറന്ന് കാണിക്കണോ?
അല്ലല്ല, അതല്ല, കൊട്ട ചുമ്മാ കാണിക്കണം ഇങ്ങനെ, അത്രേ ഉള്ളൂ.
സംശയം ഭയങ്കര ഡേഞ്ചറാണ്. കാരണം സംശയം ഭയങ്കരമാണ്, വിശ്വാസം നല്ലതാണ്. കാരണം ഒരു വിശ്വാസമുണ്ടെങ്കിലേ ഒരാളുടെ അടുത്ത് 5 റുപ്യ കടം വാങ്ങാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് ഞാൻ കൈയിട്ട് പിടിച്ചപ്പോൾ സംശയമാണ്. കാലഘട്ടത്തിൽ ഭാര്യ ഭർത്താവിനെ സംശയപ്പെടാൻ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല. അതേസമയത്ത് ഭർത്താവ് ഭാര്യനെ സംശയപ്പെട്ടു പോയാൽ പച്ചവെള്ളം കിട്ടത്തില്ല, തർക്കമില്ലാത്ത കാര്യം. ഇപ്പം ഇതെന്താ ഡൗട്ട് അറിയോ സംസുക്ക? നിങ്ങൾ ഈ കൊട്ട മൂടുമ്പോൾ ഒരു വാച്ച് വെച്ചു, തുണിയിട്ട് മൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഇങ്ങോട്ട് വെച്ചു, പിന്നീട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് തള്ളിക്കൊടുത്തു, പിന്നെ എടുക്കൽ കൊട്ട കാലിയല്ല, അതിൻ്റെ അടിയിൽ എന്തോ ഉണ്ട്. ഒന്നും കൂടി കാണിക്കാം സാർ, ഒന്നുമില്ല, കൊട്ട കാലിയാണ്. കൈയെടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. കാലിക്കൊട്ടയാണ്. ഏതാണ്ട് ഇവിടുന്ന് നോക്കിയാൽ നമുക്ക് ദുബായൊക്കെ കാണാം.
ആഹാ, ഓക്കെ.
കാരണം ഇതാ കൊട്ട ഞാൻ മൂടിയിട്ടുണ്ട്. ഈ കൊട്ടൻ്റെ മുകളിൽ ഈ തുണി ഞാൻ മൂടാം. കാരണം തെരുവ് ജാലവിദ്യ പറഞ്ഞാൽ എന്തെങ്കിലും ഒരു മറവ് വേണം. ഈ മറവിനെ ഞാനിതാ ഈ തുണി ഒന്ന് മൂടാൻ പോവാണ്. ഇതിൻ്റെ അകത്ത് ഞാൻ പാമ്പിനെ വരുത്താം. ഇതാ ഒരു 5 തല പാമ്പ് വരും. ഇവിടെ 2 തല പാമ്പിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ തിരയണത്. 2 തല പാമ്പിനെ വിറ്റിട്ട് വേണം ഇവർക്ക് കോട്ട കെട്ടാൻ. നാടിനെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക. ആ എത്തി. ഇതാ നോക്കണം, ഇതിൻ്റെ ഉള്ളിൽ ഒരു പാമ്പ് എങ്ങനെ വരും എന്നുള്ളത് കാണാം. ഇതാ നോക്കി, ജീവിതത്തിൽ നിങ്ങൾ ആരും കാണില്ല. ഈ ഒരു വാക്ക് ഞാൻ ഒരിക്കൽ പറഞ്ഞപ്പോൾ വാവ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞ് എന്നെ നിങ്ങൾ കളിയാക്കിയോ എന്ന്. ഇല്ല, ഈ പാമ്പ് വാവിയും പിടിക്കില്ല, ലോകത്തിൽ ആരും പിടിക്കാത്ത ഒരു പാമ്പാണ്. ഇതാ ഞാൻ കാണിച്ചു തരാം. തുണി മൂടിയാൽ സംശയമാണ്. തുണി ഞാൻ എടുക്കാം. തുണി വെച്ചിട്ട് ഞാനിങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കുമ്പോൾ ഡൗട്ട് തോന്നുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ പാമ്പ് വന്നിട്ടുണ്ട്. വാച്ച് പാമ്പായി പോയി. റെഡി.
അടിപൊളി സാധനമാണ്. എന്താ ആൾക്കാരാ, ഒരു റബ്ബർ പാമ്പ് കൊണ്ട് ഇങ്ങനെ പേടിച്ചാൽ ഇത്ര നേരം നിങ്ങൾ സംസാരിച്ചിട്ട് എന്താ ഉണ്ടായത്? ഇത് ഈ പാമ്പ് ആരാ പിടിക്കുക? ഈ സാറ് ഇത് പിടിക്കുക ആര്? സത്യം വാവാൻ്റെ അടുത്ത് ഇവിടെ ഇട്ടുകൊടുത്ത വാവെന്ന് പറയും, ഇത് എനിക്ക് വേണ്ട കേട്ടോ എന്ന്. കാരണം അത്തരിക്കണ്ടില്ല, ജീവനുള്ള പാമ്പ് പോലെ. സത്യത്തിൽ എന്താ സാർ പേടിച്ചോ?
പേടിച്ചില്ല, സിനിമയിൽ കൊണ്ടുവരുന്ന പാമ്പല്ലേ.
സത്യത്തിൽ പറയട്ടെ, ഒരു വാച്ച് എടുത്തിട്ട് 5 തല പാമ്പാക്കാന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് സഹായിക്കണ കാര്യമല്ല. ഇതൊന്നല്ല കളി. ഇതാ കളി നിങ്ങൾക്കിപ്പോൾ കാണാൻ പോണുള്ളൂ. ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ ലോകം അംഗീകരിച്ച ജാലവിദ്യ. 2 ലക്ഷം മജിഷ്യന്മാരിൽ Indian magic Kalasree award, Kerala Sangeetha Nataka അക്കാദമിയുടെ അവാർഡ് എനിക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ്ട് ഒരു മാങ്ങ ഡണ്ടിയാണ്. നോക്കി
മാങ്ങേണ്ടി കണ്ടാ കിഡ്നിയുടെ ഒരു സൈഡ് എടുത്ത കാര്യമുണ്ട്.
സർ, ഇത് മാങ്ങ ഡണ്ടിയാണ് അല്ലേ? നിങ്ങളുടെ പ്രായത്തിൽ ഈ മാങ്ങ ഡണ്ടി ഇപ്പോൾ കൊണ്ടുപോയി മുളപ്പിച്ചാൽ മാങ്ങ ഉണ്ടായിട്ട് മാങ്ങ തിന്നുമ്പോഴേക്കിന് ഞാനും നിങ്ങൾ വയസ്സോടുകൂടി ഉണ്ടാവുമോ? ഉറപ്പിക്കാൻ പറ്റില്ല. ഇപ്പം നമുക്കിത് ഇവിടെ നിന്ന് മുളപ്പിച്ച് മാങ്ങ ഉണ്ടാക്കി നമുക്ക് ഇവിടേക്ക് എല്ലാവർക്കും കൊടുക്കാം. ഇതാണ് മാങ്ങ ഡണ്ടി. ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിൽ മാങ്ങ ഡണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ കൊട്ട ഞാനിട്ട് മൂടുന്നുണ്ട്. കളിയായാൽ എനിക്കിവിടെ മറവ് വേണം, പക്ഷെ മറവില്ല. മുതുകാട് ഗോപിനാഥ് സാർ പറയും, ഇന്ത്യൻ മാജിക്കിൽ സംസുന് ഇന്ത്യൻ ഗ്രീൻ മാംഗോട്ടിൽ വെല്ലുവിളിച്ച് ജയിക്കാൻ ആരുമില്ല എന്ന്. കാരണം അവരൊക്കെ TV-യിൽ പറയുന്നുണ്ട്, യഥാർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഈ തുണിയിൽ മാങ്ങാ മരങ്ങളോ മാങ്ങാ ചെടികളോ ഒന്നുമില്ല. അതിൻ്റെ ഉള്ളിലൊരു പൂച്ചട്ടിയുണ്ട്, ഒരു മാങ്ങ അണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ മടിയിൽ മാങ്ങ മരങ്ങളൊന്നുമില്ല, ഫ്രീ ആയിട്ട് ഞാൻ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് വേറെ മരമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ രണ്ട് കൈ കൊണ്ടുപോയി മാങ്ങ അണ്ടി ഇപ്പം തന്നെ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ മാങ്ങടണ്ടി, എല്ലാവരും ഒന്ന് കാണാം. ഇതാ മാങ്ങടണ്ടി എങ്ങനെ മാവാകും. ഇതപ്പം ആയിപ്പോയി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു മാങ്ങടണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുദേവ, എല്ലാവരുടെ കണ്ണുകൾ കെട്ട് ആ മാങ്ങൻ്റെ അണ്ടിക്ക് പ്രാണം കൊടുക്ക്. ജയ ഗുരു. ഇതാ നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ ഒരു മാങ്ങയുടെ മരം. ഞാൻ മാങ്ങാ മരം ഉണ്ടാക്കി തരാന്നേ പറഞ്ഞിട്ടുള്ളൂ. മാങ്ങ ചെടിയായി. ഇപ്പം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, ഈ സാധനം പറിച്ചെടുക്കാൻ പറ്റുമോ?
ഈ മഴക്കാലത്ത് മാങ്ങ അണ്ടി മഴ സീസണിൽ മുളച്ച എങ്ങനെ ഉണ്ടാവുമോ അതേപോലെ തന്നെ ഈ സാധനം കാണണം. സർ
അതെ, കറക്റ്റ്.
നോക്കി വാവേ, അതിൻ്റെ ഒരു ലീഫ് പൊട്ടിച്ചെടുക്ക്. മാങ്ങയാണോ ചെടിയാണോ ഇലയാണോ നോക്കൂ.
പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല.
ഇതാ വീണ്ടും ഞാൻ ഈ കൊട്ട ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറെ മരങ്ങളൊന്നുമില്ല. ഈ തൈ ഇനി എത്ര വേഗം കൊണ്ട് നിങ്ങളുടെ കണ്ണിൻ്റെ മുമ്പിൽ മരമാകും നോക്കണം. ഇതാ ഈ തൈ ചുരുട്ടി മടക്കി മടിയിൽ വെച്ചാൽ ഈ ഇല വിരിഞ്ഞ് നിൽക്കില്ല. ഇത് ജാലവിദ്യ. ഇത് രണ്ടും ഇതിൻ്റെ അകത്ത് കൊണ്ടുപോകാൻ പോവാണ്. അല്ല, മാവ് തന്നെയാണോ ഇല തന്നെയാണോ റബ്ബറല്ലല്ലോ.
പിന്നെ
ജയ ഗുരു. ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുപോവാണ്. എല്ലാവരും ഞാൻ പറയും സമയത്ത് എനിക്ക് ഇവിടെ ഒന്ന് കൈയടിക്കുന്ന പോലെ ഒന്ന് പറയണം, ഒന്ന് കൈയടിക്കണം, ഒന്ന് അത് ആജാവ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക, കൈയടിക്കണം. ആ ജൽദി സേ കൊണ്ടുപോവാ വേഗം. ആ ജൽദി ആയ് വലുതായി വേണ്ട. ആജാവ് ആജ ആകയാ വലുതായിക്കൊണ്ടിരിക്കുന്നു. അയ്യോ മണ്ണില്ലല്ലോ, മണ്ണ് വേണം. മരം നിൽക്കുന്നില്ല, നിലക്ക് നിൽക്കണ്ടേ മണ്ണ്. മരം വലുതാകണേ, വലുതായിക്കൊണ്ടിരിക്കണം. കാണിക്ക ബച്ചേ, മണ്ണ് മരത്തിന് ബലമാണ്. മണ്ണില്ലെങ്കിൽ ജീവിതത്തിൽ അർത്ഥമില്ല. എല്ലാം കൊണ്ട് മണ്ണ് വേണം. ഇതാ ഈ തുണി വെച്ചാ സംശയമാണ്. തുണി ഞാൻ മാറ്റാം. നിങ്ങൾ കൈ ഒന്ന് അടിക്കുന്നതിനനുസരിച്ച് ഇത് വലിയ മറാവും. അടിക്കായി. ബസ്. ഒരുപാട് വലുതാവല്ലേ, സ്ഥലം പോരാ, ഇവിടെ അപകടമാണ്. ഇത് സ്റ്റുഡിയോ വലുതായ പറിച്ചു വെക്കാൻ പണിയാവും. അവിടെ നിൽക്കട്ടെ. Indian green mango tree. ഇതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുക. മാങ്ങ ഉണ്ട്, പൂത്തിട്ടുണ്ട്.
ആ
സാർ ഒരു മാങ്ങ പൊട്ടിക്കുക സാർ, അതിൽ ശരിക്ക് പൊട്ടിക്കുക. ചുണ വരുന്നുണ്ടോ നോക്കട്ടെ.
നല്ല ചെന, ഇപ്പം ചെന വരുന്നുണ്ട്. ഇതാ
സാർ കടിച്ച് ടേസ്റ്റ് നോക്കി.
ഇതിന് പാമ്പായിട്ടൊന്നും വരൂലല്ലേ?
അല്ല, ധൈര്യത്തിൽ കടിച്ചോളെ.
പാമ്പ് കടിച്ചിട്ടുണ്ട്.
എൻ്റെ ഏറ്റവും വലിയ സ്നേഹിതനാണ് എൻ്റെ Vava Suresh. വാവാ സുരേഷിനെ ഒന്ന് വരൂ, കയറുവാ. പൊട്ടിച്ചോ, ഏത് വേണമെങ്കിലും പൊട്ടിച്ചോ, പൊട്ടിച്ചോ. ഇതും കൊടുക്കുക അവർക്ക്, ആ സാർമാർക്ക് കൊടുക്കുക.
ഒരുപാടെണ്ണുണ്ട്. ഇനി എൻ്റെ ഇവിടുത്തെ ആൾക്കാർക്കൊന്ന് കൊടുക്കട്ടെ. ചേച്ചിമാരെ പങ്കുവെച്ചോളൂ. അപ്പോൾ ഇന്ത്യൻ ഗ്രീൻ മാംഗോ ട്രീ. ഇപ്പോൾ ഇനി ലാസ്റ്റ് മാജിക് ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചോട്ടെ.
എന്താണത്?
ഹെപ്നോട്ടിസം, മനഃശാസ്ത്രം.
ആ
എല്ലാവരും ഹെപ്നോട്ടിസം പുറത്തുനിന്നല്ലേ കാണുന്നത്. ജൽദിയാ ജൽദിയാ വേമ്പ. ഇത് ഹെപ്നോട്ടിസം, മെസ്മോറിസം കേട്ടിട്ടുണ്ടാവും.
മതിയാ? ആണോ?
പഠിച്ചാൽ നിങ്ങൾക്കും ചെയ്യാം. ഏത് വിദ്യയും പഠിച്ചാൽ ചെയ്യാം, പഠിച്ചില്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അത് ഏത് കലയും. കല എന്ന് പറയണത് ഇപ്പോൾ ഊണയിക്കുന്നത് കലയാണ്, ഭക്ഷണം കഴിക്കുന്നത് കലയാണ്, അതുപോലെ തന്നെ മുണ്ട് കൊടുക്കുന്ന കലയാണ്, ഫാൻ ഇടുന്ന കലയാണ്, പാട്ട് പാടുന്ന കലയാണ്, വീണ വായിക്കുന്ന കലയാണ്. ഇപ്പോൾ ഊണയിക്കുന്ന സമയത്ത് നോക്കി ഒരാൾ ഊണയിക്കുമ്പോൾ നമ്മൾ കണ്ടാൽ മതി, നമുക്ക് ലേശം കഴിക്കാൻ തോന്നും. ചില ആളുകൾ ഊണയിക്കണമെങ്കിലേ ചെറുപ്പറാന്ന് പാടത്ത് കന്നു കൂട്ടിയ പോലെയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ കാണിക്കും mesmerism. Ready? Sure sure ready sure ready sure okay. ചോദിച്ചാൽ ചിലത് ചോദിച്ചാൽ പറയോ?
പറയാം.
വാ ഇവിടെ.
വന്നു.
പക്ഷേ ഇവർക്ക് എന്താ അടയാളമുണ്ട്?
സമയം നോക്കുന്ന വാച്ചുണ്ട്.
മൽത്തി ചേച്ചിക്ക് എന്താ അടയാളമുണ്ട്?
പൊട്ട് വെച്ചിട്ടുണ്ട് അദ്ദേഹം.
പൊട്ട് ജൽദി.
വെച്ചിട്ടുണ്ട്.
എത്ര കളറുണ്ട്?
5 കളർ പൊട്ടുണ്ട്.
ശരിക്ക് അന്വേഷിക്കുകയാണെങ്കിൽ നമ്പർ എത്ര കളറാണ്?
ശരിക്കും 4 കളർ.
കിമിച്ച് ഒരു കളർ എന്താ?
കറുപ്പ് കളർ, ചുവപ്പ് കളർ, ചന്ദന കളർ, വെള്ള കളർ.
മൽത്തി വേറെ കളറ്, ലക്കട വേറെ കളറ്, ലീപ്പിടി വേറെ കളറ്. ശരിയാണോ? അവർക്ക് തന്നെ അറിയില്ല.
അവർക്ക് തന്നെ അറിയില്ല. രാവിലെ ചെറവറ വാരി ഇട്ടതാണ്.
ഇവിടെ വാ.
വന്നു.
തനിക്ക് ഈ ചേട്ടന് എന്താ അടയാളമുണ്ട്?
കണ്ണട അടയാളമുണ്ട്.
ബോൺക ഇതെന്താ അടയാളമുണ്ട്?
മോതിരം അടയാളമുണ്ട്.
എന്നാ ഇതിൽ എത്ര കല്ലുണ്ട്?
ഒരു കല്ല്
ഇവിടെ ഇത് എന്ത് കളർ കല്ലാണ്?
വെള്ളക്കല്ലാണ്.
അത് എവിടെ കളറായിട്ട് മാഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അത് പല 2 കളറാണ്.
മാഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, രണ്ട് ദിശയായിട്ട് മായുന്നുണ്ട്.
അതെ.
ഇവിടെ വാ.
വന്നു.
ഇത് വലുതല്ല.
അതെ.
മോൻക ഇവർക്ക് എന്താ അടയാളമുണ്ട്?
മോതിരം അടയാളമുണ്ട്.
എന്നാൽ അത് സുമാർ ഇപ്പോൾ എത്ര പവനുണ്ടാവും?
പവനല്ല, സ്വർണ്ണല്ല.
അതായത് സ്വർണ്ണല്ല. എന്നാ ഇവിടെയാണ് ഇങ്ങനെ നാട്?
അല്ല അല്ല.
ഇവിടെയല്ല. ഓക്കെ, ഇതെങ്ങനെ അറിയാം?
ഇതാ
ഇതല്ല. ഇനി ഞാൻ ചിലത് ചോദിച്ചാൽ പറയോ?
പറയാം.
ആരെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ സംഭാവനയായിട്ട് തരണ്ട, എന്തെങ്കിലുമായിട്ട് ഒരു പൈസയായിട്ട് എന്തെങ്കിലും തരിക, അതിൽ ഒരു കാര്യം ചെയ്യാനാണ്.
ഒരു കറൻസി കൊടുക്കൂ.
ഇവിടെ വാ.
വന്നു.
ശരിയാ, ഇവർക്ക് കയ്യിൽ എത്ര വിരലുകളുണ്ട്?
9 വിരല്.
9 വിരലുണ്ടോ? അതെ അതെ ശരിയാണ്. എவ்வளோ റുപ്യ തന്നെ?
20 രൂപ.
20 റുപ്യ.
അതെ.
ഈ 20 റുപ്യയുടെ നമ്പർ ചോദിച്ചാൽ കൊച്ചിൻ എക്സ്പ്രസ് പോലെ പോകണം.
പറയാം പറയാം.
എவ்வளோ ഫസ്റ്റ് നമ്പർ?
2 0 4 1 6 5 0 7.
ഇത് അടുത്ത് നമ്പർ, ഇതിൻ്റെ അടുത്ത് എന്നാ ഇതിൻ്റെ അടുത്ത് സിഗര ഇതിൻ്റെ അടുത്ത് ജൽദി ഇതിൻ്റെ അടുത്ത് വൈദ ഇതിൻ്റെ അടുത്ത് എന്നെ ഇതിൻ്റെ അടുത്ത്. പിന്നെ അങ്ങാര് ജീവിച്ചിരിപ്പുണ്ടോ?
അദ്ദേഹം മരിച്ചുപോയി.
കറക്റ്റാണ്, കറക്റ്റാണ്.
ആര്?
മഹാത്മാഗാന്ധിയാ.
മഹാത്മാ.
ഇത് എത്രാമത്തെ കൊല്ലത്തിലടിച്ചു ചോദിച്ചാൽ എന്നാ പറയോ?
പറയാം പറയാം.
നമ്പർ പറ, എത്രാമത്തെ കൊല്ലത്തിലടിച്ചാണിത്?
14.
2014.
അതെ.
പക്ഷേ ഇതെന്ത് സാധനമാണ്?
സമയം നോക്കുന്ന വാച്ചാണ്.
ഈ വാച്ചിൽ എത്ര മണി കഴിഞ്ഞു ചോദിച്ചാൽ, ഡേറ്റ് എത്ര ചോദിച്ചാൽ, സിഗരറ്റ് എത്ര മണി ഇതിൽ കഴിഞ്ഞു പോയി?
പറയാം പറയാം. 6 മണി കഴിഞ്ഞു പോയി.
എവ്വളതാ നിമിഷം അധികമായിട്ടുണ്ട്?
20.
പ്രോഗ്രാം ഇരിക്കുക.
ചാൻക്ക് ഇതെന്ത് സാധനമാണ്?
കണ്ണട അടയാളമുണ്ട്.
കന്നഡ അടയാളമുണ്ട്.
അതെ.
കിമിച്ചി കന്നഡ ഫ്രെയിമിന്റെ കളർ എന്താണ്?
കറുപ്പ് കളർ ഫ്രെയിമാണ്.
അത് കളിക്കണതിൻ്റെ മുമ്പേ നീ കണ്ടതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അവരവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. പാമ്പ് ദൈവമാണെങ്കിലും ശരി, ദൈവമല്ലെങ്കിലും ശരി, പാമ്പിനെ കൊല്ലാണെങ്കിലും ശരി, കൊല്ലാതിരിക്കുകയാണെങ്കിലും ശരി, എന്നെ സംബന്ധിച്ചിടത്തോളം ജീവിജന്തുക്കളെ ദ്രോഹിക്കരുത്. കാരണം നമ്മളൊന്നും അധികം കാലം ജീവിച്ചിരിക്കില്ല. കാരണം അല്പനേരം ആയുസ്സാണ്. ഈ ആയുസിൻ്റെ ഇടയിൽ കുറേ നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈശ്വരൻ്റെ കയ്യിൽ നിന്ന് പുണ്യം കിട്ടും. പണമുണ്ടെങ്കിൽ രണ്ട് കാര്യം വാങ്ങാം, പണമുണ്ടെങ്കിൽ എല്ലാം വാങ്ങാം, സ്വർഗം വാങ്ങാം, നരകം വാങ്ങാം. നെയ്ച്ചുണ്ടാക്കിയ പൈസ നല്ല വഴിക്ക് ചിലവാക്കുകയാണെങ്കിൽ അള്ളാഹു സ്വർഗം തരും. അത് പെണ്ണ് പിടിച്ച് ചീട്ട് കളിച്ച് ചിലവാക്കുകയാണെങ്കിൽ അതിന് നരകം ഉറപ്പാണ്, തർക്കമില്ല.